നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനാപകടം വളരെ ചുരുക്കമായി മാത്രമേ സംഭവിക്കാറുള്ളൂവെങ്കിലും അപകടം സംഭവിച്ചാൽ അത് വൻ ദുരന്തത്തിലായിരിക്കും കലാശിക്കുക. അതിനാൽ തന്നെ അപകട സാധ്യത പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് ഉടനടി യാത്ര റദ്ദാക്കിയേക്കാം. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിമാനത്തിന്റെ വാതിലിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് സർവീസ് റദ്ദാക്കിയിരിക്കുകയാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് റിയാദിലേക്കുള്ള സൗദി എയർലൈൻസ് വിമാനത്തിലാണ് വാതിലിൽ തകരാർ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 8:30-ന് റിയാദിലേക്ക് പുറപ്പെടേണ്ട വിമാനമായിരുന്നു ഇത്. യാത്രക്കാരെല്ലാം കയറിയതിനു ശേഷമായിരുന്നു തകരാറ് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വിമാനത്തിൽ കയറിയ 120ഓളം യാത്രക്കാരെ തിരികെ പുറത്തിറക്കി. യാത്രക്കാരെ മുന്നറിയിപ്പ് കൂടാതെ പുറത്തിറക്കിയത് ചെറിയ തോതിൽ സംഘർഷത്തിന് ഇടയാക്കി. എന്നാൽ ഇവരെ പ്രശ്നമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. യാത്ര റദ്ദാക്കിയതോടെ 120ഓളം യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയതായുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം യാത്രക്കാരെല്ലാം കാത്തിരിക്കുകയാണ്. തകരാർ പരിഹരിച്ചതിന് ശേഷം ഈ വിമാനത്തിൽ റിയാദിലേക്ക് തിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചത്. എന്നാൽ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു വിമാനത്തിൽ അടുത്ത ദിവസം തന്നെ യാത്രക്കാരെ റിയാദിൽ എത്തിക്കുമെന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. അതേസമയം രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് സാങ്കേതിക തകരാറ് കാരണം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട ഒമാൻ എയർലൈൻസ് വിമാനം 2.5 മണിക്കൂർ പറന്ന ശേഷം അടിയന്തരമായി തിരിച്ചിറക്കിയത്. കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെട്ട WY 298 വിമാനമാണ് തിരിച്ചിറക്കിയത്. യാത്രക്കാരെയെല്ലാം മുൾമുനയിൽ നിർത്തിയായിരുന്നു അടിയന്തര ലാൻഡിംഗ്. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. വിമാനത്തിന്റെ കാലാവസ്ഥ റഡാറിൽ വന്ന സാങ്കേതിക തകരാറാണ് തിരിച്ചിറക്കാൻ ഇടയാക്കിയത്. കരിപ്പൂരിൽ നിന്ന് പറന്ന് മിനിറ്റുകൾക്കകം തന്നെ കാലാവസ്ഥ റഡാർ തകരാറിലായി. ഇത് ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനോട് തിരിച്ചിറങ്ങാൻ അനുമതി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇന്ധനഭാരം പെട്ടെന്ന് തിരിച്ചിറക്കുന്നതിന് തടസ്സമായി. 6 മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 4 ടണ്ണോളം ഒഴിവാക്കി ഭാരം കുറച്ച് നിലത്തിറക്കാൻ ATC tower ആവശ്യപ്പെട്ടു. തുടർന്ന് 2.5 മണിക്കൂറോളം ചുറ്റിത്തിരിഞ്ഞ വിമാനം ഇന്ധനശേഖരം കടലിലൊഴുക്കി. ഇന്ധനഭാരം കുറച്ച ശേഷം വിമാനം 11:45-ന് കരിപ്പൂരിൽ സുരക്ഷിതമായി തിരിച്ചിറക്കുകയായിരുന്നു. ഇതിനായി ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളും കരിപ്പൂരിൽ സജ്ജമാക്കി നിർത്തിയിരുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. 169 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരായിരുന്നു. ഒമാൻ എയർവേസിന്റെ സാങ്കേതിക വിദഗ്ധരെത്തി തകരാർ പരിഹരിച്ച ശേഷം വിമാനം രാത്രി വൈകി മസ്കറ്റിലേക്ക് പറക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.